അതുപോലെ തന്നെ ഇത്തരം പലക പീസുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക, നമ്മുടെ കോൺക്രീറ്റിന് മുന്നോടിയായിട്ട് അത് നന്നായിട്ട് നനച്ചു കൊടുക്കുക. സ്റ്റീലാണെങ്കിൽ അത്ര തന്നെ നനക്കണം എന്നുള്ളതിന് ഇമ്പോർട്ടൻസ് ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ ചുമരും നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഇല്ല എങ്കിൽ ഈ സിമെന്റ് കോൺക്രീറ്റിനകത്തുള്ള വെള്ളം, അതിൻ്റെ ഹൈഡ്രേഷൻ റിയാക്ഷൻ ആവശ്യമായ വെള്ളം ഈ ഒരു ചുമരും അതുപോലെ തന്നെ ആ മരപ്പലകയും വലിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് അതിൻ്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കും. ഇത്തരം കോൺക്രീറ്റിങ്ങിന് സാധാരണ യൂസ് ചെയ്യേണ്ട മിശ്രിതം അഥവാ കോൺക്രീറ്റ് മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് is to ഒന്നര is to മൂന്ന് അഥവാ എം ട്വൻറ്റി ഗ്രേഡ് കോൺക്രീറ്റ് ആണ് ഉപയോഗിക്കേണ്ടത്.
Build You Constructions and Training, Chungam, Perinthalmanna, Malappuram district. Mobile nine five six two zero one four double two five, nine four nine five six four zero double five seven.